Hi viewers, welcome to my YouTube channel. Happy Onam to all. ഓണത്തിന്റെ തലേ ദിവസം പോയിട്ട് പൂ വാങ്ങിയിട്ട് വന്നു. ഓണത്തിന്റെ അന്ന് രാവിലെ എണീച്ച് കുളിച്ച് പൂവിടുവേന്ന്. ഇതാണ് എന്റെ ഓണക്കോടി. ഞാനും അനിയനും കൂടിയിട്ട് പൂവിടുന്ന സമയം കൊണ്ട് അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ അമ്മേനെ സഹായിച്ചിനി. തേങ്ങ ചിരകി കൊടുക്കും, പച്ചക്കറി മുറിക്കാനൊക്കെ സഹായിച്ചിരുന്നു. ഭക്ഷണമാക്കിയത് മൊത്തം അമ്മയാണ്. അപ്പോൾ നമുക്ക് എന്തെല്ലാം ഉള്ളതെന്ന് നോക്കാം. ശർക്കര വരട്ടി, ബനാന ചിപ്സ്, രണ്ട് തരത്തിൽ പായസം, പ്രഥമനും സേമിയ പായസവും, മാങ്ങയച്ചാറ്, പുളിയിഞ്ചി, നാരങ്ങക്കറി, കാളൻ, ഓലൻ, ബീൻസ് വറവ്, ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ പച്ചടി, കുമ്പളങ്ങ പച്ചടി, മോര്, രസം, ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ. നമ്മളെ കണ്ണൂർ ഇങ്ങോട്ടില്ലേ എല്ലാ ആഘോഷത്തിനും നോൺ വെജ് ഉണ്ടാവാറുണ്ട്. കൂട്ടുകറി, അവിയൽ, പപ്പടം, സാമ്പാർ, ചോറ്. അങ്ങനെ അമ്മമ്മയും അനിയനും ഞാനും അമ്മയും കൂടിയിട്ട് സദ്യ കഴിച്ചു. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുല്ലപ്പൊക്കെ വെച്ചിട്ട് റെഡിയായി. എന്നിട്ട് ഞാനും അമ്മയും കുറച്ച് വീഡിയോ പിടിച്ചു. അപ്പം അനിയനാണ് ഈ വീഡിയോ പിടിച്ചിരുന്നത്. എന്നിട്ട് പിന്നെ എനിക്ക് അമ്മ കുറച്ച് വീഡിയോ പിടിച്ചു തന്നു.
നമ്മളിപ്രാവശ്യം ഓണം ചെറുങ്ങനെ ആഘോഷിച്ചിട്ടുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe. Thanks for watching.